ഞാൻ വിവാദം ഉണ്ടാക്കരുതെന്ന് മനഃപൂർവ്വം പറഞ്ഞതല്ല. നാം ഒരു ഒറ്റ വാക്ക്, അതൊന്നും എല്ലാം കൂടി പറയാൻ ഇവിടെ സമയമില്ല. ഒറ്റ വാക്കൊന്നും ഒന്ന് ഓർത്ത്, ഒരു സമൂഹമല്ലേ നമ്മൾ. നമുക്കെന്താ വേറെ പഠിപ്പിക്കാൻ സ്ഥാപനം ഇല്ലായിരുന്നു? ഇവരുടെ ഈ സ്ഥാപനത്തിൽ തന്നെ കൊണ്ട് പഠിപ്പിക്കണം. തട്ടയിടാൻ പാടില്ല, തട്ടയിടാൻ പാടില്ല എന്ന നിയമമുള്ള ആ സ്ഥാപനത്തിൽ തന്നെ കൊണ്ടേ പഠിപ്പിക്കണം. എന്നിട്ടോ കുറെ കഴിയുമ്പോഴോ കുറെ കഴിയുമ്പോൾ എനിക്ക് തട്ടയിടണം. ഇതൊരു ബഹുസ്വര രാജ്യത്തിൽ ജീവിക്കുമ്പോ അതിൻ്റെതായ ചില ശ്രദ്ധകൾ ഉണ്ടാവേണ്ടത് നല്ലതാണ്. ഞാൻ അവരെ ന്യായീകരിക്കുകയല്ല, ഞാൻ അവരെ ന്യായീകരിക്കുകയല്ല ന്യായീകരിക്കുകയല്ല എന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് വേറെ അവരും ചിന്തിക്കണം. എന്താ അവർ ചിന്തിക്കേണ്ടത്? ഇവിടെ ഗവൺമെന്റ്, ആ ഗവൺമെന്റിൽ നഴ്സുമാരുണ്ട്. ഒരുപാട് കന്യാസ്ത്രീകൾ ഇങ്ങനെ ശരീരം മുഴുവൻ മറച്ച്. എന്താ മറക്കാൻ കാരണം? ഞങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധ മണവാട്ടികളാണ്, ഞങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധന്മാരാണ്. ഓക്കെ, അപ്പൊ ദൈവത്തിന്റെ പരിശുദ്ധന്മാരായ ആളുകൾ നിങ്ങൾ ഇതൊക്കെ മറച്ചു കിടക്കാം. നിങ്ങൾ കുറഞ്ഞ ആളുകളെ പരിശുദ്ധരായിട്ടുള്ളൂ. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഞങ്ങളുടെ മുസ്ലിം പെണ്ണ് മുഴുവനും പരിശുദ്ധരാ. എന്ത് ഞങ്ങൾക്ക് മറക്കാനുള്ള അവസരമില്ലേ? ഞങ്ങൾക്ക് മറക്കാനുള്ള അവസരം എന്ത് നിങ്ങൾ തരാത്തത്? ഗവൺമെന്റ് നിങ്ങൾ ചിന്തിക്കും. എത്രയോ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ, ഗവൺമെന്റ് ആശുപത്രികളിൽ ഇതേപോലത്തെ ആളുകളൊക്കെ ശമ്പളം മേടിച്ച് പണിയെടുക്കുന്നില്ലേ? ഉണ്ട്. അല്ലാത്ത സ്ഥാപനത്തിലില്ലേ? ഉണ്ട്. അവിടെ എന്താ അവിടെ എന്താ അവിടെ എന്താ ഡ്രസ് കോഡ്? പറ. സ്റ്റാഫ് നേഴ്സ് ആണെങ്കിൽ ചെറിയ ചെറിയ നീലക്കളർ. മേഘത്തിന്റെ കളർ എന്താ പറയാ മക്കളെ? ആ സ്കൈ ബ്ലൂ, സ്കൈ ബ്ലൂ. ആ സ്കൈ സ്കൈ ബ്ലൂവിന്റെ സാരിയാവാം, ചുരിദാറാവാം, എന്തു ആവാം. അതിന്റെ മുകളിൽ ഒരു കോട്ടിടണം ഗവൺമെന്റ്. അത് അതാർക്കാ? വേം പറ. സ്റ്റാഫ് നേഴ്സിന്. ഇനി ഹെഡ് നേഴ്സ് ആയാലോ ലാവണ്ടർ കളറിന്റെ സാധനം ഇടണം, വൈറ്റ് കോട്ട് കൂടെ ഒരെണ്ണം ഇടണം. ഏതെങ്കിലും ഒരു കന്യാസ്ത്രീ അത് വിട്ട് കിടക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തേ നമുക്കും പറഞ്ഞുകൂടെ? ഗവൺമെന്റിന്റെ ശമ്പളം മേടിക്കുന്ന നിങ്ങളും ഈ നിയമം പാലിക്കണമെന്ന്? ഇല്ല, പറയരുത്. നമ്മളൊരു ബഹുസ്വര രാഷ്ട്രത്തിൽ കൊണ്ടും കൊടുത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഒരു മന്ദഗതിയിൽ, ഒരു എട്ടേപത്തിന്റെ പോക്ക്. ആ പോക്കങ്ങ് പോയാ മതി, ഇവിടെ വിപ്ലവം ഉണ്ടാക്കല്ലേ. പിന്നെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് ആർക്കോ വേണ്ടി തിളക്കുന്ന പായസം പോലെ ആ ആ സ്ത്രീയുടെ മുഖ മുഖഭാഷയും അവരുടെ ആ ആ ആ ആ അംഗ വിക്ഷോഭമൊക്കെ കാണുമ്പോ അറിയാം ഇതാർക്കോ വേണ്ടി പറയുന്നതാണ്. ഏ അതെ, ഞാൻ കുറ്റപ്പെടുത്താൻ പറഞ്ഞതല്ല. അവരുടെ മതത്തിൽ തന്നെ പറയണ എന്താണെന്നറിയോ? രണ്ട് മിനിറ്റ് ഒന്ന് ശ്രദ്ധിച്ചു. അവരുടെ മതത്തിൽ തന്നെ പറയുന്നത് നമ്മളിത് അതാ ഞാൻ മക്കളോട് ആദ്യം പറഞ്ഞത്, പണ്ട് ഖുർആനായിട്ടും ഹദീസും മതിയായിരുന്നു കൗമിനോട് സംസാരിക്കാൻ. ഇപ്പൊ അത് മാത്രം പോരാ.